Welcome to Izza's Designs.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്കി വന്ന മെറ്റീരിയലുകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ബാക്കി വന്ന മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുഞ്ഞു മക്കൾക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ടുള്ള ഫ്രോക്കൊക്കെ എങ്ങനെ തയ്ക്കാൻ നോക്കാം. ഇതൊരു അര മീറ്ററൊക്കെ ഉണ്ട് കേട്ടോ എന്റെ കയ്യിലുള്ള ഈ മെറ്റീരിയൽ അര മീറ്ററൊക്കെ ഉണ്ട്. ഇത് കോട്ടൺ ആണ്. മെറ്റീരിയൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം. ഞാനത് പേപ്പറിലാണ് അത് ആദ്യം കാണിച്ചു തരുന്നത്. ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, പിന്നെ അത് രണ്ടും പാടെ കൂടിയിട്ട് ഒരു ഫോൾഡ് കൂടി കൊടുക്കുക. അങ്ങനെ നാലെണ്ണായി കിട്ടണം. അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് മടക്കുണ്ടല്ലോ, അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിന് 2-3 മെഷർമെൻറ്റിന്റെ ആവശ്യമുള്ളൂ, ലെങ്ത്തിന്റെയും ഹാം ഹോളിന്റെയും ഒക്കെ ആവശ്യമുള്ളൂ വരുന്നത്. പേപ്പർ ഫോൾഡ് ചെയ്ത പോലെ തന്നെ മെറ്റീരിയലും ഫോൾഡ് ചെയ്തെടുക്കുക. വീഡിയോയിലൊന്ന് നോക്കിയാൽ മനസ്സിലാക്കും. ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ഭാഗമൊക്കെ കുറച്ച് കൂടുതലും കുറവൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് വേണ്ടത് 22.5ആണ്. അപ്പോൾ 22.5-ലാക്കിയിട്ട് ലെങ്ത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അര ഇഞ്ചൊക്കെ ഉള്ളൂ എനിക്ക് കട്ട് ചെയ്യാനുള്ളത്. ഇത് 23 ഉണ്ട് ലെങ്ത്ത്. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതിലൊരു അര ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വീതി ഒരു 44 ഉണ്ട്. ചെസ്റ്റിന്റെ റൗണ്ട് വേണ്ടത് 20ആണ്. ചെസ്റ്റ് റൗണ്ട് 20 ആയതുകൊണ്ട് അതിന്റെ ഇരട്ടിയാണ് നമുക്ക് മെറ്റീരിയൽ വേണ്ടി വരിക. അപ്പോൾ അത് 44, ഞാൻ വീതി 44 ഇഞ്ചിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ മൊത്തമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഒരു മുട്ട് വരെയുള്ള ഫ്രോക്കാണിത്. ഈ ഫോൾഡ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ആ ഓപ്പൺ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ വരുന്ന ഭാഗത്താണ് നമുക്കിനി അളവുകൾ അടയാളപ്പെടുത്തേണ്ടത്. ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് വീതി വരുന്നത് 11 ഇഞ്ചാണ്. ഈ 11 ഇഞ്ചിന്റെ അവിടെ നിന്ന് ഈ ഓപ്പണായി കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 2.5 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുക. വീഡിയോയിലൊന്ന് നോക്കിയാൽ മതി. അവിടുന്ന് താഴേക്ക് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് എൽ ഷേപ്പിലൊന്ന് വരച്ച് കൊടുക്കുക. അവിടെയാണ് നമുക്ക് ഹാം ഹോൾ ഒന്ന് വരച്ചെടുക്കേണ്ടത്. ഒന്ന് ഷേപ്പിൽ ഹാം ഹോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ഭാഗം ക്ലോസ് ആയി കിടക്കണല്ലോ, അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം ഒരു സൈഡിൽ. അപ്പം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ കട്ടിങ്. കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ 2 പീസായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതിന് സ്ലീവ് കൊടുക്കുന്നില്ലല്ലോ, അപ്പം അതിന് വെള്ളിയാണ് കൊടുക്കുന്നത്. അപ്പം ഷോൾഡറിന്റെ ഭാഗത്ത് രണ്ട് സൈഡിലും കെട്ട് കൊടുക്കും. അപ്പം അതിന് വേണ്ടി നമുക്കൊന്ന് 2 പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ബാക്കിയുള്ള മെറ്റീരിയൽ വന്നാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതിന് പ്രത്യേകിച്ചൊരളവൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഒരു സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുകയാണ്. നമുക്കൊരു അര ഇഞ്ചിലൊക്കെ മതി വള്ളി തയ്ച്ചെടുക്കുമ്പോൾ. ലെങ്ത്തും ഞാനങ്ങനെ പ്രത്യേകിച്ച് അളവ് എടുത്തിട്ടില്ല. ഇതിപ്പോൾ 4 പീസായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് രണ്ടും ജോയിൻ ചെയ്തെങ്ങാണ്ടാണ്, രണ്ട് രണ്ടും ജോയിൻ ചെയ്തെങ്ങാണ്ടാണ് ഓരോ വള്ളി ഞാൻ തയ്ച്ചെടുക്കുന്നത്. ആദ്യം ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ വള്ളിയാണ് തയ്ക്കുന്നത്. ഇതിൻ്റെ നല്ല ഭാഗം ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ചിലായിട്ടാണ് തയ്ച്ചെടുക്കുന്നത് വള്ളി കേട്ടോ. ഇതുപോലെ തയ്ച്ചെടുത്തിട്ട് പിന്നെ കുത്തിയിട്ട് ഉള്ളിലൂടെ പിന്നെ കയറ്റിയിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ 2 വള്ളി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി frock തയ്ക്കണ നോക്കാം. frock തയ്ക്കണത് ആദ്യം തന്നെ ആം ഹോളിൻ്റെ ഭാഗമാണ് തയ്ച്ചെടുക്കുന്നത്. 4 ഭാഗവും തയ്ച്ചെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ 4 സൈഡും ഇങ്ങനെ തയ്ച്ചെടുക്കുക. നല്ല വശത്തല്ല കേട്ടോ തയ്ക്കേണ്ടത്, ഉൾഭാഗത്താണ് തയ്ക്കേണ്ടത്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കണം. അതിനൊരു 1/4 ഇഞ്ച് ഉള്ളിലേക്കൊന്ന് ഫസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ. എന്നിട്ട് നമുക്ക് 1 ഇഞ്ചിലാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തയ്ച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 2 സൈഡും തയ്ച്ചെടുക്കുക. 2 സൈഡും തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വള്ളി കയറ്റി കൊടുക്കണം. അത് പിന്ന് കുത്തിയിട്ട് നമുക്ക് കയറ്റി കൊടുക്കാം. 2 ഭാഗത്തേക്കും ഇതുപോലെ തന്നെ വള്ളി കയറ്റിയെടുക്കുക, 2 സൈഡിലേക്കും. വള്ളി ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ വള്ളി ഇട്ടതിൻ്റെ മുകളിൽ ഭാഗത്തുണ്ടല്ലോ, അവിടെ ഒരു 1/4 ഇഞ്ചിലൊന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ 2 ഭാഗത്തും ഒന്ന് തയ്ച്ചെടുക്കുക. അല്ലെങ്കിൽ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ലൂസായി കിടക്കുന്നത് പോലെ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ 1 ഇഞ്ച് എടുത്തത് അര ഇഞ്ചിൽ മടക്കിയാൽ മതി. അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഒന്ന് ഇവിടെ ഒന്ന് മുകൾ ഭാഗം ഒന്ന് ചുളിവുകളോടെ നിൽക്കുമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്കിത് ജോയിൻ ചെയ്ത് എടുക്കാം. നല്ല പീസിൻ്റെ മുകളിലേക്ക് മറ്റേ പീസിൻ്റെ നല്ല വശവും വെച്ചിട്ട് 2 സൈഡും ജോയിൻ ചെയ്തെടുക്കാം. താഴെ ഭാഗത്തും ഒരു അര ഇഞ്ച് മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്.
ഇത്ര സിമ്പിളാണ് നമുക്ക് ഈ frock തയ്ക്കാം. ഒരു 20 മിനിറ്റൊക്കെ മതി, പെട്ടെന്ന് തയ്ച്ചെടുക്കാം. ഫ്രോക്കിന് വള്ളി കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളെ സ്ലീവിന്റെ അവിടെ, അതൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടി കണ്ട് ഒരു ചതുരത്തിലൊരു പീസ് എടുത്തിട്ട് കോണാക്കി മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് നാല് ഭാഗത്തും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.